Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. അതായത് സ്വന്തമായിട്ട് ബിഗിനേഴ്സിനൊക്കെ വെറും 5-10 മിനിറ്റിനുള്ളിൽ കട്ട് ചെയ്ത് Thaikkam പറ്റുന്ന ഒരു ചുരിദാർ കട്ട് നൈറ്റിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ആണ്. ഇതിൻ്റെ നെക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു മോഡലിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു Model ചെയ്തെടുക്കാനായിട്ട് ഞാൻ nighty ബിറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നാലായിട്ട്, സാധാരണ നൈറ്റിക്കൊക്കെ മടക്കുന്ന പോലെ നമുക്കിതിനെ നാലായിട്ട് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് nighty ബിറ്റിനെ നാലായിട്ട് മടക്കി കൊടുക്കാം. ആദ്യമേ തന്നെ വീതിക്ക്, nighty ബിറ്റിനെ വീതിക്കൊന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് വീതി വരുന്ന ഭാഗം. വീതിക്ക് ഞാൻ ഇതിനെ ഒന്ന് ഹാഫായിട്ട് ഇപ്പോൾ മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓപ്പണിംഗ് വരുന്നത് ഈ ഒരു സൈഡിലാണ്, അതുപോലെ തന്നെ മടക്ക് വശം വരുന്നത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിനെ നീളത്തിൽ ഒന്നും കൂടി ഹാഫായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ് നീളം, ഇതിനൊന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനെ നീളത്തിലൊന്ന് ഹാഫായിട്ട് മടക്കി കൊടുത്തു കേട്ടോ. ഇപ്പൊ നമ്മൾ തുണീനെ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരു മുകൾ ഭാഗം എന്ന് പറയുന്നത് കംപ്ലീറ്റ് മടക്കി വരുന്ന ഭാഗമാണ്. ഇവിടെയാണ് നമ്മൾ ഷോൾഡറിന്റെ മെഷർമെന്റ്സ് കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് രണ്ട് പീസായിട്ട് മടക്കാണ്, രണ്ട് പീസായിട്ട് ഇതുപോലെ മടങ്ങി കിടക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് കംപ്ലീറ്റ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കംപ്ലീറ്റ് ഓപ്പൺ ആയിരിക്കും ഈ ഒരു ഓപ്പോസിറ്റ് സൈഡ്. അതുപോലെ തന്നെ ഏറ്റവും അടിവശവും കംപ്ലീറ്റ് ഓപ്പൺ ആണ്. ഇനി നമുക്കിതിലെ മെഷർമെന്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മുകൾ ഭാഗത്താണ് കേട്ടോ മെഷർമെന്റ്സ് ഇപ്പോൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഷോൾഡറിൻ്റെ അളവ് 6.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ആം ഹോളിൻ്റെ ഇറക്കം ഞാൻ സെയിം 6.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് ഞാൻ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അതിനെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുകയാണ്. അടുത്തതായിട്ട് ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ് മാർക്ക് ചെയ്യണേ. അപ്പോൾ ഈ ഒരു Armhole എൻഡ് ചെയ്ത പോയിന്റിൽ ഞാൻ 10.5 ഇഞ്ച് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പും കൂട്ടിയിട്ടാണ് ഇവിടെ 10.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് 10.5 ഇഞ്ച് വരുന്നത്, അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇതിനെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ ആക്കി വരയ്ക്കുകയും ചെയ്തു. ഇനി ഷേപ്പിന്റെ ലെങ്ത് ആണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് 14 ഇഞ്ച് ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഷേപ്പിന്റെ അടുത്ത വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ 10.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ച് ഞാൻ 10 ഇഞ്ച് ഷേപ്പിന്റെ അവിടുത്തെ വണ്ണം മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എവിടെയാണ് 10 ഇഞ്ച് വരണേ, ആ ഒരു 10 ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തു.
അടുത്തതായിട്ട് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് ഞാൻ 20 ഇഞ്ചിലാണ് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ഇനി ഇവിടുത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 10.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് 10 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി ഈ 10.5-ന്ന് 1 ഇഞ്ചും കൂടി ആഡ് ചെയ്ത് ഞാൻ 11.5 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യണേ. അപ്പം ഇവിടെയായിട്ട് 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 3 മെഷർമെന്റ്സ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ജോയിൻ ചെയ്ത് വരയ്ക്കാം, ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം കേട്ടോ. നമ്മൾ സ്ലിറ്റ് ഓപ്പണിൻ്റെ അവിടെ വരെ ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ അടിയിലേക്ക് നമ്മൾ സാധാരണ എ ലൈനിനൊക്കെ മാർക്ക് ചെയ്യണ പോലെ ഒന്ന് ചെരിച്ചങ്ങ് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ കംപ്ലീറ്റ് വീതി എടുക്കുന്നില്ല. ഈ ഒരു സൈസ് നൈറ്റിക്ക് ഇത്രയും വീതിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും വീതി എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ അടി വരെ ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഈ ഒരു അടിഭാഗത്തുനിന്ന് മുകളിലേക്കായിട്ട് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ 2.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തു. ഇനി അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് അങ്ങ് വരയ്ക്കുകയാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഈ ഒരു അടിഭാഗം ഒന്ന് കർവ് ചെയ്ത് വരച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് Armhole ആ ഒരു കർവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ കർവ് മാർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് ഞാൻ 1.5 ഇഞ്ച് മുകളിലേക്ക് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ 1.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തു. ഇനി അതിനെ ഒന്ന് കർവ് ചെയ്ത് അങ്ങ് വരച്ചു കൊടുക്കാം. അങ്ങനെ ഈ ഒരു കർവ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓൾമോസ്റ്റ് മാർക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ വരച്ചേക്കട തന്നെ ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം.
ഇപ്പൊ നമ്മൾ വരച്ചേക്കട തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് Cloth ഇതുപോലെ തന്നെ വെച്ചേക്കുക കേട്ടോ, മാറ്റണ്ട. ജസ്റ്റ് ഞാൻ ഇതങ്ങ് നീക്കി വെക്കുകയാണ്.
അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കാം.
അപ്പൊ ഇവിടെ മടക്ക് വരുന്ന ഭാഗമാണ്, അവിടെ വെച്ച് ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ മടക്ക് വരുന്ന ഭാഗത്ത് ഞാൻ കട്ട് ചെയ്തെടുത്തു. നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടും. ഒന്ന് നമുക്ക് ഫ്രണ്ടിലേക്കും ഒന്ന് നമുക്ക് ബാക്കിലേക്കും കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഞാൻ ബാക്ക് നെക്കാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് ഫ്രണ്ടിലേക്ക് എടുക്കാം. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പീസ് മാത്രം ഞാൻ മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ നെക്കിൻ്റെ വീതി 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നെക്കിൻ്റെ വീതി 3 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ബാക്ക് നെക്ക് ഇറക്കം ഞാൻ 3.5 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ബാക്ക് നെക്ക് ഇറക്കം 3.5 ഇഞ്ചും മാർക്ക് ചെയ്തു. അതിനുശേഷം ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇഷ്ടമുള്ള ഷേപ്പ് നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ റൗണ്ട് നെക്കാണ് ബാക്കിലേക്ക് കൊടുക്കുന്നത്. അങ്ങനെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ്സിൻ്റെ Cutting എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് പീസും ഞാൻ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ സ്ലീവ്സ് ആണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്തിട്ട് ബാക്കി വന്ന പീസ് ഉണ്ടല്ലോ ആ സൈഡിൽ, ആ പീസ് ഞാൻ കറക്റ്റായിട്ട് ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗം കംപ്ലീറ്റ് മടക്കാണ്, ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ തയ്യൽ തുമ്പും ആഡ് ചെയ്തിട്ടാണ് 6.5 ഇഞ്ച് ഇവിടെ സ്ലീവിൻ്റെ ലെങ്ത് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് 6.5 ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നേരെ അടിയിലേക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് ഞാൻ 9.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് ഞാൻ 9.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ അത് എവിടെയാണോ 9.5 ഇഞ്ച് വരുന്നത് ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോയിന്റ് കേട്ടോ. ഈ ഒരു ഷീറ്റിൻ്റെ കളറും ഇതും മഞ്ഞയായോണ്ടാണ് നിങ്ങൾക്ക് കാണാത്ത. 9.5 ഇഞ്ച് ഞാൻ കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ ഒരു മുകൾ ഭാഗത്തുനിന്ന് നേരെ അടിയിലേക്ക് ഞാനൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഞാൻ 3 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു അറ്റത്തു നിന്ന് ഇങ്ങോട്ടും ഞാനൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അറ്റത്തു നിന്ന് ഇങ്ങോട്ട് ഞാൻ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് 3 ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ മുകളിൽ നിന്ന് ഇങ്ങോട്ടും 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം.
അടുത്തതായിട്ട് സ്ലീവ് ഓപ്പണിങ്ങിൻ്റെ അവിടുത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാൻ 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെവിടെയാണ് 7 ഇഞ്ച് വരുന്നത് ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും കണക്ട് ചെയ്ത് അങ്ങ് വരച്ചു കൊടുക്കാം കേട്ടോ. തയ്യൽ തുമ്പും മാർക്ക് ചെയ്തിട്ട് ഉള്ള പോയിന്റാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതേ സ്ലീവിൻ്റെ മാർക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ചേക്കടെ തന്നെ ഇതിനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതേ സ്ലീവ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡിലേക്കും വെക്കാനുള്ള സ്ലീവ്സ് നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ Cutting ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബോഡി പാർട്ടും സ്ലീവ്സും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ള കാരണം ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ബിഗിനേഴ്സിനായതുകൊണ്ട് ഞാനെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കാം കേട്ടോ, ഫ്രണ്ട് നെക്കിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.